അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഓരോ ഘട്ടങ്ങളുണ്ടാവും. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഘട്ടങ്ങൾ, അതുപോലെ തന്നെ കഷ്ടപ്പാടുകളുടെയും പരീക്ഷണങ്ങളുടെയും ഘട്ടങ്ങൾ. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറില്ലേ, എന്തിനാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലുമധികം എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ. ആ നിമിഷങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു പ്രകാശമായി കടന്നുവരേണ്ട ഒരു മഹാനായ പ്രവാചകന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. സഹനത്തിന്റെ, ക്ഷമയുടെ, ദൃഢവിശ്വാസത്തിന്റെ ആൾരൂപമായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പൂർണ്ണമായ ചരിത്രം. നമ്മളിൽ പലർക്കും അയ്യൂബ് നബി അലൈഹിസ്സലാമിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും, ക്ഷമയുടെ പ്രവാചകനെന്ന്. എന്നാൽ ആ ക്ഷമയുടെ പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്ന ത്യാഗങ്ങൾ, വേദനകൾ, വിശ്വാസത്തിന്റെ ആഴങ്ങൾ എന്നിവയെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടവും അവിടുത്തെ വേദനകളും പ്രതീക്ഷകളും അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ സ്നേഹവും നമുക്കടുത്തുനിന്ന് മനസ്സിലാക്കാം. ഇത് വെറുമൊരു കഥയല്ല, ജീവിതത്തിൽ നമുക്ക് വെളിച്ചം പകരുന്ന ഒരു പാഠപുസ്തകമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ പ്രത്യേക ദൂതന്മാരാണ്. അവരെല്ലാം മനുഷ്യർക്ക് വഴികാട്ടിയായി വന്നവരാണ്. പക്ഷേ ഓരോ പ്രവാചകനും ഓരോ പ്രത്യേകതകളുണ്ടായിരുന്നു. ചിലർക്ക് ധീരത, ചിലർക്ക് ജ്ഞാനം, ചിലർക്ക് രാജകീയമായ അധികാരം. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തിരഞ്ഞെടുത്തത് സഹനത്തിന്റെ, ക്ഷമയുടെ ഏറ്റവും വലിയ മാതൃകയാവാനാണ്. നമ്മൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്രയും വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് അള്ളാഹു അവിടുത്തെ കടത്തിവിട്ടത്. എന്തിന്? കാരണം അള്ളാഹുവിന് അറിയാമായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം അവനെ ഒരു നിമിഷം പോലും മറക്കില്ലെന്ന്, അവന്റെ വിധിയിൽ സംശയിക്കില്ലെന്ന്. ആരാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം? അയ്യൂബ് നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു പ്രവാചകനാണ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ മകൻ ഈസുവിന്റെ പരമ്പരയിലാണ് അവിടുന്ന് ജനിക്കുന്നത്. സിറിയയുടെ തെക്ക് ഭാഗത്തുള്ള ഹവറാൻ എന്ന പ്രദേശത്താണ് അയ്യൂബ് നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്നത്. അള്ളാഹു അവിടുത്തേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിരുന്നു. സമ്പത്ത്, കുടുംബം, ആരോഗ്യം, സന്താനങ്ങൾ, അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു അവിടുത്തേക്ക് വാരിക്കോരി നൽകി. കന്നുകാലികൾ, ആടുകൾ, ഒട്ടകങ്ങൾ, ധാരാളം കൃഷിഭൂമി, വലിയ വീടുകൾ. അയ്യൂബ് നബി അലൈഹിസ്സലാം അക്കാലത്ത് ഒരു വലിയ ധനികനായിരുന്നു. അവിടുത്തേക്ക് ധാരാളം മക്കളുണ്ടായിരുന്നു, ആൺമക്കളും പെൺമക്കളും, ചുറ്റും ഇഷ്ടം പോലെ ആളുകൾ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. റഹ്മ ബിന്ത് അഫ്രായിം എന്നായിരുന്നു അവരുടെ പേര്. റഹ്മ ബീവി ഇസ്രായേൽ നബി അലൈഹിസ്സലാമിന്റെ മകൻ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽപ്പെട്ടവരായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടായിട്ടും അയ്യൂബ് നബി അലൈഹിസ്സലാം ഒരിക്കലും അഹങ്കരിച്ചില്ല. അള്ളാഹുവിനോടുള്ള നന്ദിയിൽ അദ്ദേഹം ഒരു കുറവും വരുത്തിയില്ല. തന്റെ സമ്പത്തും അധികാരവും ജനങ്ങളെ സേവിക്കാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുമാണ് അവിടുന്ന് ഉപയോഗിച്ചത്. അവിടുന്ന് അള്ളാഹുവിനെ നിരന്തരം ഓർക്കുന്ന, അവനെ ആരാധിക്കുന്ന, ദരിദ്രരെയും അഗതികളെയും സഹായിക്കുന്ന നീതിമാനും ദയയുമുള്ള ഒരു പ്രവാചകനായിരുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഈ ഗുണങ്ങൾ കാരണമാണ് അവിടുത്തെ പേര് ഖുർആനിൽ എടുത്തു പറഞ്ഞത്. അള്ളാഹു പറയുന്നു, നൂഹിനും ഇബ്രാഹിമിനും മൂസാക്കും ഈസാക്കും നാം വഹി നൽകിയതുപോലെ നിനക്കും നാം വഹി നൽകിയിരിക്കുന്നു. ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കൂബിന്റെയും ഗോത്രങ്ങൾക്കും ഈസാക്കും അയ്യൂബിനും യൂനുസിനും ഹാറൂനിനും സുലൈമാനിനും നാം വഹി നൽകിയിരിക്കുന്നു. ദാവൂദിന് നാം സബൂർ നൽകിയിരിക്കുന്നു.
ഈ ആയത്ത് തന്നെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മഹത്വം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഈ അനുഗ്രഹീത ജീവിതം ചില അദൃശ്യ ശക്തികൾക്ക് സഹിക്കാനായില്ല. ഷെയ്ത്താൻ, മനുഷ്യരെ വഴിതെറ്റിക്കാൻ എപ്പോഴും തക്കം പാർത്തു കഴിയുന്ന ഇബ്ലീസ്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഈ ഭക്തിയിൽ അസൂയ പൂണ്ടു. ഷെയ്ത്താൻ അള്ളാഹുവിനോട് പറഞ്ഞു, അയ്യൂബ് നിന്നെ ആരാധിക്കുന്നത് ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതുകൊണ്ടാണ്. അവന്റെ സമ്പത്തും കുടുംബവും ആരോഗ്യവും എടുത്തുകളഞ്ഞാൽ അവൻ നിനക്കെതിരെ തിരിയും, നിനക്ക് നന്ദികേട് കാണിക്കും. അള്ളാഹുവിന് അറിയാമായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ വിശ്വാസത്തിന്റെ ആഴം. അള്ളാഹു ഷെയ്ത്താന് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരീക്ഷിക്കാൻ അനുവാദം നൽകി ഒരു നിബന്ധനയോടെ: നീ അവന്റെ ശരീരത്തിന്മേൽ അധികാരം നേടില്ല, അവന്റെ ഹൃദയത്തിന്മേൽ നിനക്ക് അധികാരമില്ല. ഷെയ്ത്താന് വലിയ സന്തോഷമായി. അവൻ കരുതി അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ എളുപ്പത്തിൽ വഴിതെറ്റിക്കാമെന്ന്. പക്ഷേ അള്ളാഹുവിന്റെ ശക്തിക്കും ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ദൃഢതക്കും മുന്നിൽ ഷെയ്ത്താൻ എത്ര നിസ്സാരനാണെന്ന് അവന് മനസ്സിലായത് പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരീക്ഷിക്കാൻ ഷെയ്ത്താൻ ആരംഭിച്ചു. ആദ്യമായി അദ്ദേഹത്തിന്റെ സമ്പത്തിന്മേലായിരുന്നു പരീക്ഷണം. ഒരു ദിവസം അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ കൃഷിസ്ഥലത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ദുരന്തവാർത്തയുമായി ഒരാൾ ഓടിയെത്തി. അയ്യൂബ്, നിന്റെ കൃഷി മുഴുവൻ നശിച്ചുപോയി, കൊടുങ്കാറ്റ് വന്ന് എല്ലാം നശിപ്പിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, അവങ്കലേക്ക് ഞങ്ങൾ മടങ്ങുന്നു എന്ന് പറഞ്ഞു. അള്ളാഹു നൽകിയത് അള്ളാഹു എടുത്തു. അധികം വൈകാതെ അടുത്തയാൾ ഓടിയെത്തി. നിന്റെ ആടുകളും ഒട്ടകങ്ങളും കന്നുകാലികളുമെല്ലാം നശിച്ചുപോയി, തീപിടുത്തത്തിലെല്ലാം ചാരമായി. ഈ വാർത്ത കേട്ടിട്ടും അയ്യൂബ് നബി അലൈഹിസ്സലാം ക്ഷമിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അവൻ നൽകിയതാണ്, അവൻ എടുത്തു. ഷെയ്ത്താന് ഇത് വിശ്വസിക്കാനായില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയധികം ശാന്തനായിരിക്കുന്നത്? ഇത്രയും വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടും എങ്ങനെയാണ് അവൻ അള്ളാഹുവിനെ വാഴ്ത്തുന്നത്? ഷെയ്ത്താൻ അടുത്ത പരീക്ഷണത്തിന് തയ്യാറെടുത്തു. ഇത്തവണ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളായിരുന്നു അവന്റെ ലക്ഷ്യം, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ. അടുത്ത ദിവസം അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ വീട്ടിലിരിക്കുകയായിരുന്നു. മറ്റൊരു ദൂതൻ ഓടിയെത്തി. കണ്ണുനീരോടെ അയാൾ പറഞ്ഞു, നിങ്ങളുടെ മക്കൾ അവർ താമസിച്ചിരുന്ന കെട്ടിടം തകർന്നു വീണു, അവരെല്ലാവരും മരണപ്പെട്ടുപോയി. ഈ വാർത്ത കേട്ടപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഹൃദയം നുറുങ്ങിപ്പോയിട്ടുണ്ടാകും. ഒരു പിതാവിന്റെ വേദന, തന്റെ എല്ലാ മക്കളെയും ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട ദുരന്തം. എന്നാൽ ഈ കടുത്ത ദുരന്തത്തിലും അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ മറന്നില്ല. അവിടുന്ന് അള്ളാഹുവിനെ സുജൂദ് ചെയ്തു. തന്റെ കണ്ണുനീരിനിടയിലും അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവേ, നീ നൽകിയതാണ്, നീ എടുത്തുകളഞ്ഞു, നിനക്കാണ് സർവസ്തുതിയും. എനിക്ക് സമ്പത്ത് നൽകിയതും മക്കളെ നൽകിയതും നീയാണ്. എന്റെ ഈ അവസ്ഥയിലും നിനക്ക് ഞാൻ നന്ദി പറയുന്നു. ഷെയ്ത്താൻ അത്ഭുതപ്പെട്ടുപോയി. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഈ മനുഷ്യനെ എങ്ങനെയാണ് തളർത്താൻ കഴിയുക? സമ്പത്ത് പോയി, മക്കൾ പോയി, എന്നിട്ടും അവന്റെ ഹൃദയം അള്ളാഹുവിലേക്ക് തന്നെ തിരിയുന്നു. ഷെയ്ത്താൻ അള്ളാഹുവിനോട് വീണ്ടും പറഞ്ഞു, അവന്റെ ശരീരം, അവന്റെ ആരോഗ്യം, അതാണ് അവന്റെ ഏറ്റവും വലിയ ശക്തി. അതും കൂടി എടുത്തുകളഞ്ഞാൽ അവൻ തീർച്ചയായും നിന്നിൽ നിന്ന് അകന്നുപോകും.
അള്ളാഹുവിനറിയാമായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ വിശ്വാസം. അള്ളാഹു വീണ്ടും അനുവാദം നൽകി, അവന്റെ ശരീരത്തിൽ നിനക്ക് പരീക്ഷണം നടത്താം, പക്ഷേ അവന്റെ ഹൃദയത്തിന്മേൽ നിനക്ക് അധികാരമില്ല. അതായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പരീക്ഷണത്തിന്റെ ആരംഭം. അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ഒരു ഗുരുതരമായ രോഗം ബാധിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ വ്രണങ്ങളുണ്ടായി. അതിൽ നിന്ന് ദുർഗന്ധം വമിക്കാൻ തുടങ്ങി. ആളുകൾക്ക് അവിടുത്തെ അടുത്ത് നിൽക്കാൻ പോലും ഭയമായി. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗം കണ്ട് അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാർ ഓരോരുത്തരായി അദ്ദേഹത്തെ ഉപേക്ഷിച്ചുപോയി. ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് അകന്നുമാറി. കാരണം അവർ കരുതി ഈ രോഗമെന്തോ പാപം ചെയ്തതുകൊണ്ട് വന്നതാണെന്ന്. അവിടത്തേക്ക് ഒരു കുടിലുണ്ടാക്കി അവിടെ ഒറ്റപ്പെടുത്തി. ആരും അടുത്തു വരാൻ തയ്യാറായില്ല. തന്റെ എല്ലാ സമ്പത്തും നശിച്ചു, മക്കൾ മരിച്ചു. ഇപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരോഗ്യം നഷ്ടപ്പെട്ടു. ആളുകൾ തന്നെ ഒറ്റപ്പെടുത്തി. ഒരു പ്രവാചകന്, അള്ളാഹുവിന്റെ ദൂതന് ഇങ്ങനെയൊരവസ്ഥ. ഇത് കേവലം ഒരു രോഗമല്ല. ഇത് ഷെയ്ത്താൻ അവന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ തകർക്കാൻ നടത്തിയ ശ്രമമായിരുന്നു. അവിടുത്തെ ശരീരം മുഴുവൻ വേദനയായിരുന്നു. പുഴുക്കൾ ശരീരത്തിൽ നിന്ന് വീഴാൻ തുടങ്ങി എന്ന് പോലും ചില ചരിത്രകാരന്മാർ പറയുന്നു. അത്രയധികം വേദനയും യാതനയും അവിടുന്ന് അനുഭവിച്ചു. നമ്മൾക്ക് ഒരു ചെറിയ പനി വരുമ്പോൾ പോലും നമ്മൾക്ക് സഹിക്കാൻ കഴിയാറില്ല. അപ്പോൾ വർഷങ്ങളോളം ഇങ്ങനെയുള്ള ഒരു രോഗവുമായി ഒറ്റപ്പെട്ട് ലോകത്തിൽ നിന്നകന്ന് ജീവിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ ത്യാഗമാണ്. എന്നാൽ ഈ അവസ്ഥയിലും അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കുറ്റം പറഞ്ഞില്ല. അവിടുന്ന് ഒരിക്കലും എനിക്കെന്താ അള്ളാഹുവെ ഈ ഗതി വരുത്തിയത് എന്ന് ചോദിച്ചില്ല. അവിടുന്ന് ക്ഷമിച്ചു, നിരന്തരം അള്ളാഹുവിനെ സ്മരിച്ചു. ഈ കഠിനമായ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ ഉപേക്ഷിക്കാതെ കൂടെ നിന്ന ഒരാളുണ്ടായിരുന്നു. അതവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ റഹ്മ ബീവിയായിരുന്നു. അവരും അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പോലെ തന്നെ സമ്പത്തും മക്കളും ആരോഗ്യവും നഷ്ടപ്പെട്ടവരായിരുന്നു. എന്നിട്ടും അവർ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കൈവിട്ടില്ല. റഹ്മ ബീവി എല്ലാ ദിവസവും അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് വരുമായിരുന്നു. അവിടുത്തെ ശുശ്രൂഷിച്ചു, ഭക്ഷണം കൊണ്ടുവന്നു, വസ്ത്രങ്ങൾ വൃത്തിയാക്കി, മുറിവുകൾ വെച്ചുകെട്ടി. ഈ അവസ്ഥയിലും അവർക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. കാരണം അവർക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പോലെ തന്നെ ശക്തമായിരുന്നു. റഹ്മ ബീവി ഭക്ഷണം വാങ്ങാൻ വേണ്ടി പലപ്പോഴും കൂലിപ്പണിക്ക് പോയിരുന്നു. ആളുകൾ അവരെയും ഒറ്റപ്പെടുത്തിയിരുന്നു. എന്നിട്ടും അവർ പിന്മാറിയില്ല. ആളുകൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കണ്ടു മടങ്ങുമ്പോൾ പലപ്പോഴും റഹ്മ ബീവിയെ വഴിയിൽ വെച്ച് ഉപദ്രവിക്കാറുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് ഈ രോഗിയുടെ കൂടെ നിൽക്കുന്നത്? നിങ്ങളും രോഗിയാകുമോ എന്നൊക്കെ ചോദിച്ചവർ റഹ്മ ബീവിയെ മാനസികമായി തളർത്താൻ ശ്രമിച്ചു. പക്ഷേ റഹ്മ ബീവി പിന്മാറിയില്ല. ഒരിക്കൽ റഹ്മ ബീവിക്ക് ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ഭക്ഷണം കൊടുക്കാൻ അവരുടെ കയ്യിലൊന്നുമില്ലായിരുന്നു. ഈ അവസ്ഥയിൽ റഹ്മ ബീവിക്ക് തന്റെ മുടി വിറ്റ് ഭക്ഷണം വാങ്ങേണ്ടി വന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം വിഷമിച്ചുപോയി. തന്റെ ഭാര്യ ഇത്രയധികം കഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതായിരുന്നു ഷെയ്ത്താന്റെ അവസാനത്തെ അടവ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ മാനസികമായി തകർക്കുക. തനിക്ക് വേണ്ടിയാണല്ലോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ കഷ്ടപ്പെടുന്നത് എന്ന് ചിന്തിപ്പിച്ച് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റുക.
വർഷങ്ങൾ കടന്നുപോയി. പണ്ഡിതന്മാർ പറയുന്നത് ഈ പരീക്ഷണം ഏഴു വർഷം, പതിമൂന്ന് വർഷം, പതിനെട്ട് വർഷം വരെ നീണ്ടുനിന്നുവെന്ന്. അത്രയും കാലം അയ്യൂബ് നബി അലൈഹിസ്സലാം ഈ വേദന സഹിച്ചു. ഒരു ഘട്ടത്തിൽ റഹ്മ ബീവിക്ക് പോലും ചെറിയൊരു നിരാശ തോന്നി. അവർ അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന്? അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയോട് ദേഷ്യപ്പെട്ടു. നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എത്രകാലം അനുഭവിച്ചു? എൺപത് വർഷത്തോളം നമ്മൾ സുഖത്തിലും സന്തോഷത്തിലുമായിരുന്നു. ഇപ്പോൾ കുറച്ചുകാലം കഷ്ടപ്പെടാൻ പറ്റില്ലേ? അവിടുത്തെ പ്രതികരണം എത്ര ശക്തമായിരുന്നു! അവിടുത്തെ വിശ്വാസം എത്ര ആഴമുള്ളതായിരുന്നു! എന്നാൽ ആ നിമിഷം അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇത് ഒരു പരാതിയോ രക്ഷപ്പെടാനുള്ള ഒരു അപേക്ഷയോ ആയിരുന്നില്ല. അത് പൂർണ്ണമായ വിധേയത്വത്തോടുകൂടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നു, അയ്യൂബിനെയും ഓർക്കുക, തന്റെ രക്ഷിതാവിനെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ച സന്ദർഭം, എന്നെ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കാരുണികരിൽ വെച്ച് വലിയ കാരുണികനാണല്ലോ. ശ്രദ്ധിക്കുക, എന്നെ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു എന്ന് മാത്രമേ അവിടുന്ന് പറഞ്ഞുള്ളൂ. ഈ കഷ്ടപ്പാട് നീ മാറ്റണേ എന്ന് നേരിട്ട് അവിടുന്ന് പറഞ്ഞില്ല. കാരണം അവിടുത്തേക്കറിയാമായിരുന്നു അള്ളാഹുവിന് തന്റെ അവസ്ഥ നന്നായി അറിയാമെന്ന്, അള്ളാഹു ഏറ്റവും കാരുണികനാണെന്നും. ആ ഒറ്റ പ്രാർത്ഥന മതിയായിരുന്നു അള്ളാഹുവിന്റെ കാരുണ്യം അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മേൽ വർഷിക്കാൻ. അള്ളാഹു അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അള്ളാഹു അവിടുത്തേക്ക് കൽപ്പന നൽകി, നിന്റെ കാൽ കൊണ്ട് നിലത്ത് ചവിട്ടുക, ഇതാ തണുത്ത വെള്ളം കുളിക്കാനും കുടിക്കാനുമുള്ളത്. അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ കാൽ കൊണ്ട് നിലത്ത് ചവിട്ടി. അത്ഭുതം! ആ മണ്ണിൽ നിന്ന് ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. ശുദ്ധമായ തണുത്ത വെള്ളം. അയ്യൂബ് നബി അലൈഹിസ്സലാം ആ വെള്ളത്തിൽ കുളിച്ചു, അതിൽ നിന്ന് കുടിച്ചു. ആ നിമിഷം തന്നെ അവിടുത്തെ ശരീരത്തിലെ എല്ലാ രോഗങ്ങളും മാഞ്ഞുപോയി. അവിടുന്ന് പൂർണ്ണ ആരോഗ്യവാനായി. ചെറുപ്പക്കാരനെ പോലെ ഒരു രോഗവുമില്ലാത്തവനായി അവിടുന്ന് മാറി. സുബ്ഹാനല്ലാ. റഹ്മ ബീവി ഭക്ഷണം തേടിപ്പോയി മടങ്ങി വന്നപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ അവർക്ക് വിശ്വസിക്കാനായില്ല. അവരുടെ മുന്നിൽ നിൽക്കുന്നത് അവരുടെ ചെറുപ്പക്കാരനായ ഭർത്താവ്. അവർക്ക് സന്തോഷമടക്കാനായില്ല. അവർ ദൈവത്തിന് സ്തുതി പാടി നന്ദി പറഞ്ഞു. അള്ളാഹു അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ആരോഗ്യം മാത്രമല്ല തിരിച്ചു നൽകിയത്, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സമ്പത്തെല്ലാം തിരിച്ചു നൽകി. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി സമ്പത്ത് അള്ളാഹു അവിടുത്തേക്ക് നൽകി. നഷ്ടപ്പെട്ട മക്കൾക്ക് പകരം അള്ളാഹു പുതിയ മക്കളെയും നൽകി. ചില പണ്ഡിതന്മാർ പറയുന്നത് നഷ്ടപ്പെട്ട മക്കളെ അള്ളാഹു ജീവിപ്പിക്കുകയും അവർക്ക് പുതിയ മക്കളെ നൽകുകയും ചെയ്തു എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വിശാലമാണ്! അള്ളാഹു ഖുർആനിൽ പറയുന്നു, അങ്ങനെ നാം അദ്ദേഹത്തിന് കുടുംബത്തെയും അതോടൊപ്പം അതിന് സമാനമായതിനെയും നൽകി. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യവും ആരാധിക്കുന്നവർക്ക് ഒരു പാഠവുമാകുന്നു അത്. ഈ ആയത്ത് ശ്രദ്ധിക്കണം. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യവും ആരാധിക്കുന്നവർക്ക് ഒരു പാഠവുമാകുന്നു അത്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ വെറും ഒരു രോഗശാന്തിയുടെ കഥയല്ല. അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ, അവന്റെ ശക്തിയുടെ, ഒരു വിശ്വാസിയുടെ ക്ഷമയുടെ, മനുഷ്യരാശിക്ക് മുഴുവനൊരു പാഠമാണ്.
അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പാഠങ്ങൾ ഓരോന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്ന്, ക്ഷമയുടെ പ്രാധാന്യം. അയ്യൂബ് നബി അലൈഹിസ്സലാം ക്ഷമയുടെ ഏറ്റവും വലിയ മാതൃകയാണ്. സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോഴും മക്കൾ മരിച്ചപ്പോഴും ശരീരം രോഗഗ്രസ്തമായപ്പോഴും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടപ്പോഴും അവിടുന്ന് ക്ഷമിച്ചു. നമ്മൾക്കൊരു ചെറിയ പ്രയാസം വരുമ്പോൾ പോലും നമ്മൾ സങ്കടപ്പെടുകയും അള്ളാഹുവിനെ കുറ്റം പറയുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു, എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമിക്കുക, അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. രണ്ട്, അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസം. അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിച്ചു. തന്റെ രോഗം മാറാൻ വർഷങ്ങളെടുത്തു. എന്നിട്ടും അവിടുന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം കൈവിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. അവൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. മൂന്ന്, നന്ദി പ്രകാശിപ്പിക്കുക. അയ്യൂബ് നബി അലൈഹിസ്സലാം സന്തോഷത്തിലും ദുഃഖത്തിലും അള്ളാഹുവിന് നന്ദി പറഞ്ഞു. അവിടുന്ന് രോഗിയായി കിടക്കുമ്പോഴും അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. നമ്മൾക്ക് എന്ത് ലഭിച്ചാലും അത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്. അതിന് നമ്മൾ അവനോട് നന്ദി പറയണം. നാല്, പ്രാർത്ഥനയുടെ ശക്തി. അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച രീതി നമ്മൾക്കൊരു പാഠമാണ്. എന്നെ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കാരുണികരിൽ വെച്ച് വലിയ കാരുണികനാണല്ലോ. ഈ പ്രാർത്ഥനയിൽ ഒരു പരാതിയുമില്ല. അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം മാത്രമാണതിലുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് തുറന്നു പറയുക, പക്ഷേ അവന്റെ വിധിയിൽ സംശയിക്കരുത്. അഞ്ച്, കൂട്ടാളിയുടെ പ്രാധാന്യം. റഹ്മ ബീവിയുടെ കഥ നമ്മൾക്ക് ഓർമ്മിപ്പിക്കുന്നു ഒരു യഥാർത്ഥ ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണമെന്ന്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്ന, വിശ്വാസത്തിൽ ശക്തി നൽകുന്ന ഒരു പങ്കാളി. ആറ്, ഷെയ്ത്താന്റെ തന്ത്രങ്ങൾ. ഷെയ്ത്താൻ എങ്ങനെയാണ് മനുഷ്യരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. ഷെയ്ത്താൻ ഒരിക്കലും നേരിട്ട് വന്ന് നമ്മളോട് പാപം ചെയ്യാൻ പറയില്ല. അവൻ നമ്മളുടെ വിശ്വാസത്തെ, ക്ഷമയെ, അള്ളാഹുവിലുള്ള സ്നേഹത്തെ പരീക്ഷിക്കും. ഈ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ഏഴ്, പരീക്ഷണങ്ങൾ അനുഗ്രഹമാണ്. പരീക്ഷണങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ഒരു ശിക്ഷയല്ല. അത് നമ്മളെ ശക്തിപ്പെടുത്താനും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനുമുള്ള ഒരു മാർഗമാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയത് മനുഷ്യരാശിക്ക് മുഴുവൻ ഒരു മാതൃകയാവാനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ കേൾക്കുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും വലുതായി തോന്നില്ല. കാരണം ഈ ലോകജീവിതം ഒരു പരീക്ഷണമാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകും. ചിലർക്ക് ദാരിദ്ര്യം, ചിലർക്ക് രോഗം, ചിലർക്ക് കുടുംബ പ്രശ്നങ്ങൾ, ചിലർക്ക് ജോലിയില്ലായ്മ, അങ്ങനെ പല രൂപത്തിൽ പരീക്ഷണങ്ങൾ വരും. ഈ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതിലാണ് നമ്മുടെ വിജയം. നമ്മൾ അള്ളാഹുവിനെ കുറ്റം പറയുകയാണോ അതോ ക്ഷമിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുകയാണോ? അതാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം നമ്മളെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ വേദനയും ഓരോ നഷ്ടവും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പ്രതിഫലമായി രേഖപ്പെടുത്തപ്പെടും നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ. നമ്മൾക്ക് ഒരു ചെറിയ പനി വരുമ്പോൾ പോലും നമ്മൾ പറയും കഷ്ടകാലമെന്ന്. പക്ഷേ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ ഓർക്കുക. അവിടുന്ന് അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ എത്ര ചെറുതാണ്. ആ പ്രവാചകന്റെ ക്ഷമയും സഹനവും നമുക്കൊരു പാഠമായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അള്ളാഹുവിലേക്ക് മാത്രം തിരിയുക, അവനോട് സഹായം ചോദിക്കുക. അവൻ ഏറ്റവും കാരുണികനാണ്. അവന്റെ സഹായം സമയമാകുമ്പോൾ തീർച്ചയായും എത്തും.
അവസാനമായി ഒരു കാര്യം കൂടി. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ക്ഷമ എന്നത് പ്രകാശമാണ്. അതെ, ക്ഷമ എന്നത് ഒരു പ്രകാശമാണ്. നമ്മുടെ ജീവിതത്തിലെ ഇരുണ്ട വഴികളിൽ വെളിച്ചം വീശുന്ന ഒരു പ്രകാശം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ ആ പ്രകാശത്തിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഈ മഹത്തായ ചരിത്രം നമ്മുടെ ഹൃദയങ്ങളിൽ വിശ്വാസത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കുകയും സഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഈ പൂർണ്ണമായ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ കഥ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റമുണ്ടാക്കാൻ സഹായിച്ചെങ്കിൽ എന്റെ ഈ എളിയ പരിശ്രമം സഫലമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി, കൂട്ടുകാരുമായി, കുടുംബാംഗങ്ങളുമായി ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള കൂടുതൽ ഇസ്ലാമിക ചരിത്രങ്ങളെയും പാഠങ്ങളെയും കുറിച്ചുള്ള വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിക്കട്ടെ, നമുക്ക് നല്ല ആരോഗ്യം നൽകട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.